ഹലോ, ഇതൊന്ന് കഴിച്ചു നോക്കിയ ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റാണോ? ഒരെണ്ണം മതി. എന്ത് ബിസ്ക്കറ്റ് ഇത്?
ജാമോ ജാം.
ജാമൊക്കെ ഉണ്ടല്ലോ. സ്ട്രോബെറി ആണല്ലോ.
ബ്ലൂബെറി ഉണ്ട്.
ഈ അടുത്ത് കഴിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. റിയൽ ഫ്രൂട്ട് ജാം വെച്ചുള്ള ഒരു സാൻഡ്വിച്ച് ബിസ്ക്കറ്റാണ് നമ്മുടെ ജാമോ ജാം. അപ്പോൾ രണ്ട് ഫ്ലേവറിൽ അവൈലബിൾ ആണ് ഇത് കേട്ടോ. വളരെ unique sweet and sour sensation fruit jam ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോറിൽ ജാമോ ജാം കിട്ടുന്നതാണ്. ഇതൊരു മസ്റ്റ് ട്രൈ ബിസ്ക്കറ്റ് ആണ് കേട്ടോ. കുട്ടികൾക്കും കൊടുക്കാം. അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ആ ഫ്ലേവർ പക്കയാണ് കേട്ടോ. ഒരു ബിസ്ക്കറ്റ് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ ബാക്കിയുള്ളതും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ ടേസ്റ്റ്. നല്ല ഫില്ലിംഗ് ആണ്. Jamo Jam fillet surprise available at your nearest store. Must try ആണേ.